ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീട്ടിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞാനും അമ്മയും കൂടിയിട്ട് കുറ്റ്യാട്ടൂർ പോകാട്ടോ. തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം വർഷത്തിൽ ഒരു തവണ മാത്രം തുറക്കുന്ന ഗുഹാക്ഷേത്രമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിന്, ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിന്. രാവിലെ 9 മണി തൊട്ട് എല്ലാവർക്കും പ്രവേശനമുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു 5 മണി വരെ ഉണ്ട്. പിന്നെ ഉച്ചക്ക് പായസമുണ്ട്, വരുന്നവർക്ക് പായസം, കാപ്പി, പിന്നെ ഉച്ചക്ക് ഘോഷയാത്രയുണ്ട്. ഇത് സ്ഥലം വരുന്നത് വെച്ചാൽ കുറ്റ്യാട്ടൂർ കേട്ടോ. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ ഉരുവച്ചാൽ എന്ന സ്ഥലത്ത്. നമ്മൾ ചാലോട് നിന്ന് മയ്യിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 5 കിലോമീറ്ററിന് സെൻട്രലായിട്ട് വരും ഉരുവച്ചാൽ എന്ന സ്ഥലം കേട്ടോ. കണ്ണൂർ ജില്ലയിൽ 2 ഉരുവച്ചാലുണ്ട്. ഒന്ന് മട്ടന്നൂരുണ്ട്, ഒന്ന് കുറ്റ്യാട്ടൂരുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ കഴിഞ്ഞ ദിവസം കമൻറ്റിലിട്ട് ചോദിച്ചിരുന്നു മട്ടന്നൂരാന്നോ. അപ്പോൾ മട്ടന്നൂരല്ല കേട്ടോ, കുറ്റ്യാട്ടൂർ ഉരുവച്ചാൽ. അപ്പോൾ അമ്മ ഇതുവരെ പോയിട്ടില്ല. ഞാൻ എല്ലാ വർഷവും പോകുന്നതാണ്. കഴിഞ്ഞ വർഷം ഞാനും അടുത്ത അനിയനും പോയതാട്ടാ. അപ്പോൾ ഇന്ന് അമ്മേനെയും കൂട്ടി പോകാൻ വേണ്ടി നോക്കാം. സമയം ഇപ്പോൾ 9 മണിയായി. അപ്പോൾ വേഗം പോയിട്ടില്ലേ ഭയങ്കര തിരക്കായിരിക്കും. അമ്മ റെഡിയാകുന്നുണ്ട്. അടുത്തി വരുന്നില്ല, അടുത്തിലും കഴിഞ്ഞ കൊല്ലം പോയോണ്ട് അടുത്തി വരുന്നില്ല. ഇത് അടുത്തിതാ നമ്മളെ ചങ്ങമ്മമ്മനെ കാണിച്ചതാ. അമ്മമ്മ ചായലും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മേ എന്നിട്ട് നമ്മള് കുറ്റാട്ടൂർ പോയിട്ട് വരട്ടെ കേട്ടാ. അമ്മേനെയും കൂട്ടിട്ട് പോയിട്ട് വരട്ടെ കേട്ടാ. അമ്മ ഒറ്റ നോട്ടം നോക്കുന്ന. ഇതാ അമ്മ സാരിയിലെടുത്ത് റെഡി ആയിട്ടുണ്ട്. പോട്ടെ, ബൈ. അപ്പോൾ നമ്മളിതിനെ ആദ്യത്തിൽ കാണിച്ചു തരാം കേട്ടോ. Bye bye. അങ്ങനെ നമ്മൾ ഉരുവച്ചാൽ എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. മയ്യിൽ ചാലോട് പ്രധാന റോഡിൽ ഉരുവച്ചാൽ ബസ് സ്റ്റോപ്പിന് സമീപമാണ് തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ വീട് സ്ഥിരമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് ഫാമിലിയുമായിട്ട് അമ്മ സംസാരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് ആൾക്കാരെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഗുഹാക്ഷേത്രത്തിലെത്താൻ. കേരളത്തിലെ അപൂർവ ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഗുഹാക്ഷേത്രം. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഈ മലക്കു സമുദ്രനിരപ്പിൽ നിന്ന് 500 അടിയോളം ഉയരമുണ്ട്. മലയുടെ ചെരുവിലാണ് ഗുഹയുള്ളത്. വർഷത്തിൽ തുലാമാസത്തിലെ അമാവാസി ദിവസം മാത്രം പൂജ ചെയ്യുന്ന ക്ഷേത്രമാണ് ഇത്. ഈ ദിവസം മാത്രമേ ഭക്തജനങ്ങൾക്ക് ഗുഹയിലേക്ക് പ്രവേശനം ഉള്ളൂ. ഏത് വേനൽക്കാലത്തും ഗുഹക്കുള്ളിലെ മലമുകളിൽ നിന്ന് ഉറ്റിവീഴുന്ന വെള്ളം ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഈ ഉറ്റിവീഴുന്ന വെള്ളം കാവേരി തീർത്ഥത്തിന് സമമാണെന്ന് വിശ്വാസം. അതുകൊണ്ടാണ് ഈ ഗുഹക്ക് തീർത്ഥാട്ട് പൊന്മല എന്ന പേര് വരാൻ കാരണം. ഇപ്പോൾ ഗുഹയ്ക്കുള്ളിൽ ഗണപതി ഹോമത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ ഗുഹയ്ക്കുള്ളിൽ വിശ്വാസികൾ നുഴഞ്ഞെത്തി ഗണപതി രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിച്ച് പൂജാരിയിൽ നിന്നും പ്രസാദം വാങ്ങുന്നു. ഗണപതി ഹോമം, പുഷ്പാഞ്ജലി, വിളക്ക് സമർപ്പണം ഇവിടുത്തെ പ്രധാന വഴിപാടാണ്.
സ്വയംഭുവായ ഗണപതിയാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. ഇതിൻ്റെ അടുത്തുള്ള അയ്യപ്പഞ്ചാൽ ഗുരുസന്നിധിയിൽ നിന്നും രാവിലെ 8-ന് ദീപം കൊണ്ടുവരുന്നതോടെയാണ് പൂജകൾക്ക് തുടക്കമാവുന്നത്. വൈകുന്നേരം 5 മണിക്ക് തിരിച്ച് ഗുരുസന്നിധിയിലേക്ക് തന്നെ ദീപം കൊണ്ടുപോകുന്നതോടെ ഉത്സവം സമാപിക്കും. രാവിലെ തന്നെ ഗുഹാക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണമായി ഉപ്മാവും കാപ്പിയും പഴവും കമ്മിറ്റിക്കാർ നൽകി വരുന്നുണ്ട്. അമ്മ ഉപ്മാവ് കഴിക്കുന്നുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാനൊരു കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ. അതിനുശേഷം നേരെ അമ്മയെ കൂട്ടി വീട്ടിൽ കൊണ്ടാക്കി. തിരിച്ച് വീണ്ടും ഞാൻ ഗുഹാക്ഷേത്രത്തിൽ എത്തുമ്പോഴുള്ള കാഴ്ച കേട്ടാ. സമയം ഏകദേശം 12 മണി കഴിഞ്ഞു. നല്ല ഭക്തജന തിരക്കുണ്ട്. റോഡ് വരെ ക്യൂ ആണ് ഗൈസ്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ഫാമിലിനെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ ഈ ഗുഹാക്ഷേത്രം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കൂടെ നിന്ന് കുറച്ച് സെൽഫി ഫോട്ടോയിലെടുത്തു. കുറച്ച് കഴിയുമ്പോൾ കുറ്റ്യാട്ടൂർ മുതുവാപ്പുറത്ത് മുത്തപ്പൻ പൊടിക്കള സന്നിധിയിൽ നിന്നും സ്ത്രീകളുടെ ശിങ്കാരിമേള അകമ്പടിയോടെ കാഴ്ചവരവ് എത്തും. അതിനുശേഷം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും പായസം നൽകും. ഇതാണ് അയ്യപ്പച്ചാൽ എന്ന് പറഞ്ഞ ഗുരുസന്നിധി കേട്ടാ. ഗുഹാക്ഷേത്രത്തിലേക്ക് ഈടുന്നാണ് ദീപവും തിരിയും കൊണ്ടുപോവാ. രാവിലെ കൊണ്ടുപോകും, എന്നിട്ട് വൈകുന്നേരം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഗുഹയിലേക്ക് പിന്നെ പ്രവേശനമില്ല കേട്ടാ. ഇവിടെ ഒരു പ്രായത്തിലൊരു അച്ചാച്ചനുണ്ട്. അച്ചാച്ചൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. ഇവിടുത്തെ ഐതിഹ്യങ്ങളിലും അച്ചാച്ചനോട് ചോദിച്ചു നോക്കാം.
നീ
ഇവിടെ ഉച്ചക്ക് വന്ന ആൾക്കാർക്കെല്ലാം ചോറുണ്ട് കേട്ടോ. നമ്മളിവിടെ നല്ല ചോറ് കഴിച്ചു. ഒരു ചങ്കമ്മാമനെ പരിചയപ്പെട്ടു.
ഇവിടെ അയ്യപ്പൻചാൽ പഴയ ഒരു വീടായിരുന്നു. അതിൻ്റെ കൊട്ടിലകാണ് ഇപ്പോൾ ഈ കാണുന്ന അകം. അത് കൊട്ടിലകത്ത് ദീപം വെക്കും. അങ്ങനെയായി. അപ്പം തീർത്ഥാട്ട് പൊന്മലയ്ക്ക് ഇവിടെ ദീപം കൊണ്ടുപോകും. അപ്പോൾ ദീപം കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ ഉള്ള കാരണന്മാർ അവിടെ പോകും. തുലാമാസത്തെ ബാവിന് ആണ് അവിടെ പോവുക. എങ്ങനെ പോവുകയെന്ന് വെച്ചാൽ അന്നത്തെ കാലം വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്ന ഇതാണ്. അപ്പം ബാവിന് പിന്നെ 12 നാഴിക എന്ന് പറഞ്ഞ പോലെ ആക്കാന്ന് ചോറുണ്ടാവുക, ചോറാക്കുക. അപ്പോൾ ആ സമയം ഇവിടെയുള്ള പഴയ വയസ്സായ ഒരാളുണ്ട്, ദാറൂരിക്കൽ എന്നാ പറയുക. അയാൾ ആ ദായരോത്ത് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വെളിച്ചെണ്ണയും വാങ്ങി മലമ്മിലേക്ക് പോകും, തീർത്ഥാട്ട് പന്മലയ്ക്ക്. അവിടെ ഒരു ഗുഹാക്ഷേത്രം, അവിടെ എപ്പോഴും വെള്ളം ഉറ്റിക്കൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് തീർത്ഥാട്ട് പന്മല. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ വീടെല്ലാം പൊളിഞ്ഞുപോയി. പൊളിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ ഓരോ ഭാഗം വെച്ച് അങ്ങനെയെല്ലാം കൂടെ തകർന്നു. തകർന്നതിന് ശേഷം ഇവിടെ പല അനർത്ഥങ്ങളും നാശങ്ങളും വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ജ്യോതിഷപ്രകാരം ഈ വീടിൻ്റെ കൊട്ടിലകത്ത് ഒരു പരിപീഠം ഉറപ്പിച്ചിട്ടുണ്ട്. പരിപീഠം എന്ന് പറഞ്ഞാൽ ഒരു കല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആണ് ഗുഹയിലേക്ക് ദീപം കൊണ്ടുപോവുക. ആ ദീപം കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഇവർ പിന്നെ ആ വയസ്സായ ആൾ ഒരു ചോറാവുന്നവരെ അവിടെ ഇരിക്കും. അവിടെ ഇരുന്ന് കുറച്ച് ഇരുന്നതിന് ശേഷം ഇങ്ങ് വരും. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ അവരെ പെങ്ങൾ, അയാൾ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ പെങ്ങൾ ചോറിലായി കൊടുക്കും. അങ്ങനെ അപ്പോൾ അന്ന് അതാണ് ബാവരിക്കലെന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെയായി. പക്ഷേ ഇപ്പോൾ ഈ നമ്മളെ അയ്യപ്പഞ്ചാൽ ഗുരുസ്ഥാനം എന്ന സ്ഥലമാണിത്. അത് ഇവരെ ജ്യോതിഷപ്രകാരം അയ്യപ്പഞ്ചാൽ ഗുരുസ്ഥാനത്തുനിന്നും ദീപം കൊണ്ടുപോകും. ദീപം കൊണ്ടുപോയി അവിടെ സ്വയംഭൂവായൊരു വിഗ്രഹമുണ്ട്, സ്വയംഭൂ കൊടുത്തതാണ്. അപ്പോൾ അവിടെ ദീപവും മാലയും, തുളസിമാല, ഇപ്പോഴ് മല്ലിക മാലയും കൊണ്ടുപോകും. അങ്ങനെ രണ്ട് മാലയും കൊണ്ടുപോയി പൂജാരി ഇവിടെയുള്ള ആദ്യ പിന്നെ പോകുന്ന ആൾ അവിടെ പോയി കാൽനടയായി പോകും. ഇതിൽ അന്നത്തെ കാലം ഇടയാണ്, ഇന്നും ഇടയുണ്ട്. അതിൽ പോയി റോഡിന് കയറി ഇപ്പം സ്റ്റെപ്പ് കെട്ടി, കമ്മിറ്റി എന്നെല്ലാം പറയുന്ന അവർ സ്റ്റെപ്പ് കെട്ടി. അങ്ങനെ പോയി മുകളിൽ എത്തി ആ ഗുഹാസ്ഥാനത്തെ ഇറങ്ങി ആ തടാകത്തിൽ ഇറങ്ങിയതിന് ശേഷം അതിനൊരു വാതിൽ, ആ വാതിലിൽ കൂടെ പോയാൽ മൂന്നാം ഗുഹ എന്ന് പറയും. എന്നുവെച്ചാൽ ഒരു ഗുഹയിൽ പോയി വേറൊരു ഗുഹയിൽ കയറി, അവിടെ നിന്ന് വേറൊരു ഗുഹയിൽ കയറി, അവിടെയാണ് സ്വയംഭൂവായ വിഗ്രഹമുള്ളത്. അതിന് ഈ പൂജാരി ഇളനീരഭിഷേകം ചെയ്യും. ഇളനീരഭിഷേകം ചെയ്ത് ദീപം വെച്ച് അവിടുന്ന് തുളസിമാലയും മല്ലികമാലയും ആ ബിംബത്തിന് ചാർത്തും. ബിംബത്തിന് ചാർത്തിയതിന് ശേഷം എല്ലാവരും പുറത്തിറങ്ങി പൂജാരി മാത്രം അവിടെ ഇരിക്കും. അങ്ങനെ പുറത്ത് വന്ന് ഗണപതി ഹോമം നടത്താൻ വേണ്ടിയുള്ള തീരുമാനമായി. അപ്പോൾ പിന്നെ കാഴ്ച വരവ്, ഇപ്പം കാഴ്ച വരവും അതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടുത്തെ നിവേദ്യം എന്ന് പറഞ്ഞാൽ കൊട്ടത്തേങ്ങയും വെളിച്ചെണ്ണയും ചന്ദനത്തിരിയും കർപ്പൂരവും, ഇതാണ് അവിടുത്തെ നിവേദ്യം. പിന്നെ നേർച്ചയായി ചെറുവിളക്ക് തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അതിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇക്കൊല്ലം പ്രാർത്ഥിച്ചാൽ അടുത്ത കൊല്ലം അവർക്ക് അതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ അന്നേരമാണ് ഈ വിളക്കുമായിട്ട് അവിടെ വന്നിട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ കൊല്ലത്ത്, വേറെ കൊല്ലത്ത് നിന്ന് ബാവിന് മാത്രമേ അവിടെ പോകാറുള്ളൂ. വേറെ അങ്ങനെ ഒരു പ്രത്യേക സ്ഥലം പോവും, പുറത്ത് നിൽക്കും, കാണുന്നേ ഉള്ളൂ.
ഉള്ളിൽ പ്രവേശനമില്ല അല്ലേ?
ഉള്ളിൽ പ്രവേശനം ഈ ബാവിന് തുലാമാസത്തിലെ കറുത്ത വാവിന് മാത്രമേ അവിടെ പോകൂ.
തുലാമാസത്തിലെ അമാവാസി കർത്തവന്. ആ ആ ആ ഇവിടെ സ്ഥിരമായിട്ട് വിളക്കത്തിക്കലുണ്ടോ?
അങ്ങനെയാണ് ഇവിടെ സ്ഥിരമായിട്ട് വിളക്ക്.
വേറെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ പരിപാടിയില്ല.
വേറെ പൂജയും കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ
ഇവിടെ ഗുരുസന്നിധിയിൽ വേറെ പൂജയും കാര്യങ്ങളൊന്നുമില്ല.
വേറെ സ്ഥലം. അത് നമ്മൾ ഗുരു ഇവിടെ പറയുന്നത് അയ്യപ്പഞ്ചാൽ ഗുരു സ്ഥാനം എന്നാണ് പറയുന്നത്, നമ്മളെ പേരിട്ടിട്ടത്.
ആ ആ
അപ്പോൾ പിന്നെ പണ്ടത്തെ കൊട്ടിലകാണ് എങ്കിലും ഇപ്പോൾ നമ്മൾ പറയുന്നത് അയ്യപ്പഞ്ചാൽ ഗുരുസ്ഥാനം.
ആ
ഗുരുസ്ഥാനമാണ് ഇത്. എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഇവിടെ അതാണ് ഗുരുസ്ഥാനം എന്ന് പേര് വരാൻ.
ആ അതല്ലേ.
അതിന്
ഏട്ടൻ ആദ്യം അവിടെ പൂജ ചെയ്ത്, ആ ഗുഹയിൽ പൂജ ചെയ്തല്ലേ?
അതെ അതെ, ഞാൻ മാത്രമല്ല, എൻ്റെ
ആ അമ്മാമാരെ പൂജ ചെയ്തിട്ട് വരുന്നയാ.
അമ്മാവന്മാർ ഈ ദാറുകുരിക്കൾ എന്ന് പറയുന്ന ആൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഏട്ടൻ്റെ മക്കൾ, ഏട്ടൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വിദ്യാഭ്യാസമുണ്ട്, പൂജ ചെയ്യാനൊന്നും അറിയില്ല.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഏട്ടനായ ഒരാളുണ്ടായിരുന്നു, ആര് കുഞ്ഞപ്പ ഗുരുക്കൾ എന്ന് പറയും.
ആ ആ ആ
എവിടെയാ? കൊളോളത്താണ്. ആ കൊളോളത്ത് അയാൾ വന്നു. അയാൾ വന്നിട്ട് അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആളെ അളിയനാണ്, എന്നുവെച്ചാൽ പെങ്ങളെ ഭർത്താവ്.
ഉം ഉം ആ
പെങ്ങളും നല്ല ഭക്തിയുള്ള ആളാണ്. അപ്പം അന്നത്തെ കാലം ഈ പെങ്ങൾ അവില് നെല്ലെല്ലാം തിരക്കി ഇടിച്ചിട്ട് അവിലാക്കിയിട്ട് ഓരോ സ്വയം നെല്ല് വറുത്ത് കൊടുത്ത് കൊടുക്കുന്ന സാധനം.
ആ ആ
ഇപ്പോഴാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്.
ആ അതെ.
ഈ മലരെല്ലാം. അന്നത്തെ കാലം ഇവർ ഇടിച്ച് വറുത്ത് ഇടിച്ച്, എൻ്റെ എല്ലാം ഓർമ്മയിലുള്ളതാണ്, വറുത്ത് ഇടിച്ചിട്ട് അതിൻ്റെ നെല്ല് മുറുക്കി അവിടെ കൊടുക്കും.
ആ ആ ആ അതാ പൂജക്ക് എടുക്കാം അല്ലേ?
അപ്പോൾ പൂജക്കൾ.
പൂജക്ക് എടുക്കാൻ.
അപ്പോൾ ഈ കുഞ്ഞപ്പ കുരുക്കൾ എന്ത് ചെയ്തു, അവിടെ വന്ന് വിളക്ക് വെച്ച്.
ആ
വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുട്ടികൾ, ആൺകുട്ടികൾ ഇല്ല ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
കുറച്ച് പ്രായമാകുമ്പോൾ മരിച്ചു പോകും. മരിച്ചു പോകുമ്പോൾ ഇവർ പ്രാർത്ഥിച്ചു. അപ്പോൾ അയാൾ പറയുന്നത് കേട്ടതാണ്, അനുഭവത്തിലാണ്.
ഉം
അപ്പോൾ അച്ഛമ്മ പറയുന്നതാണ്. അപ്പം മരിച്ചു പോയതിൻ്റെ ഇപ്പോൾ ഇവർ പ്രാർത്ഥിച്ചു. കൊല്ലത്തിലും വന്നിട്ട് ഇങ്ങനെ പൂജ ചെയ്യുന്നുണ്ടല്ലോ.
ഉം
അപ്പോൾ ഓറ് പറഞ്ഞു, എനക്ക് ഒരു കുട്ടീനെ ബാക്കിയായാൽ ഞാൻ അവിടെ ഒരു നിലവിളക്ക് കൊടുത്തോളാം, ഗണപതി ഹോമം, എൻ്റെ വകയിലൊരു ഗണപതി ഹോമം കഴിച്ചോളാം എന്ന്.
ഉം
അങ്ങനെ അയാൾ ആ കൊല്ലം മുതൽ ഗണപതി ഹോമം കഴിച്ചു. അയാളെ വകയിലൊരു വിളക്ക്, നിലവിളക്ക്, 5 തിരിയിരുന്ന ഒരു കൊണുള്ള ആ വിളക്കും അവിടെ വെച്ചു.
ഉം
അങ്ങനെ ആ കൊല്ലം മുതലാണ് നമുക്ക് ഗണപതി ഹോമം വരാൻ കാരണം. അങ്ങനെ വന്ന് പിന്നെ കൊല്ലത്താലും അയാൾ വരും, ഇങ്ങനെ പിന്നെ കഴിക്കും. അപ്പോൾ അതിൻ്റെ കൂടത്തെ നമ്മളെ ഓറ മരുവ കുഞ്ഞിരാമ ഗുരുക്കൾ, കുഞ്ഞിരാമ ഗുരുക്കൾ ഇവിടുന്ന് ഓറ മരുവനാണ്. ഓറും ഇതിൻ്റെ പൂജയും ഇതെല്ലാം അഭ്യസിച്ച ആളാണ്, പഠിപ്പിച്ച ആളാണ്. നമ്മളെ തലമുറ തലമുറയായിട്ട് വരുന്നതാണ്.
മാറി മാറി വരുന്നല്ലേ? ആ
അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അവനെ മന്ത്രം കാര്യമെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്ന സ്ഥാനമാണ്.
ഉം ആ ചേട്ടനിപ്പോൾ അവിടെ പോയിട്ട് കുറേ വർഷമായാ?
ഞാൻ കഴിഞ്ഞ കൊല്ലം പോയിന്, പക്ഷേ ഇക്കൊല്ലം കയറാൻ കഴിയില്ല.
ആ അല്ല, ഈ പൂജ ചെയ്യാൻ തുടങ്ങി
പൂജ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കുറച്ചായിട്ട് ഉള്ളു.
പോക്കില്ല.
അന്നേരം പിന്നെ നമ്മളെ പാലം കാരണം അതിൻ്റെ ഈ കുഞ്ഞിരാമൻ കാരനോട് അനിയൻ ഉണ്ടായിരുന്നു. ഓറ് ദീപം വെക്കലും അതെല്ലാമായിരുന്നു.
ആ ആ ഇപ്പം ആരാ പൂജ ചെയ്യുന്നാരാ?
ഓർക്കും കഴിയണ്ടേ. ഇപ്പം ചെയ്യുന്നത് എൻ്റെ പിന്നെ ഇളയമ്മേൻ്റെ എന്ന് വെച്ചാൽ അമ്മേൻ്റെ അനിയത്തിയുടെ മകൻ. അതും ഇവരുടെ മരുമകനായിട്ട് വരും.
മകനാ ചെയ്യുന്നല്ലേ? ആ ആ ആ
ആരെ? ഈ കുഞ്ഞിരാമൻ ഗുരുക്കളെ മരുമകനാണ് ഈ ഇവൻ സുകുമാരൻ എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പോൾ ഓനാണിപ്പം ചെയ്യുന്നത്.
പക്ഷെ പൂജ ചെയ്യുന്നത്.
പിന്നെ ഈ പൂജ, ഈ ഗണപതി ഹോമം കഴിക്കുന്നത് ഈ വാസു എന്ന് പിന്നെ ഈ കുഞ്ഞപ്പ ഗുരുക്കൾ അവിടെ നേർച്ച കുട്ടികൾ,
ആ
അയാളും വലിയ പിന്നെ പഠിപ്പുള്ള ആളായി. ആര്? ഈ മകൻ വാസുദേവനാണ്, കോളോളത്ത് വാസുദേവൻ.
ഉം ആ ആ ആ
ഓനും 2-3 വർഷം അവിടെ ഗണപതി ഹോമം കഴിച്ചു.
ആ
അവൻ മരിച്ചുപോയി.
ആ
അവൻ മരിച്ചതിൻ്റെ ഇപ്പോഴത്തെ ചെയ്യുന്ന ആളാരാന്ന് വെച്ചാൽ അവൻ്റെ
ആ
മകൻ ശ്രീത്ത് എന്ന് പറയും.
ആ
ഓനും കൊളോളത്തുള്ളതാണ്.
ആ
അങ്ങനെ തലമുറ തലമുറയായിട്ട് വരുന്ന ഒരു സ്ഥാനമാണ് ഈ അയ്യപ്പൻചാല് ഗുരുസ്ഥാനം.
ആ അല്ലേ? ആ
ഇവിടുത്തെ ചൈതന്യം അവിടുത്തെ ചൈതന്യമാണ് ഇവിടെ.
ആ
ഇവിടെ എന്തെങ്കിലും ചെറിയൊരു പിഴവുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം നമുക്ക് കാണിച്ചു തരും.
അതെ അല്ലേ?
ഇവിടെ ഉള്ളതൊക്കെ കാണിച്ചു തരും. അതെന്ന് വെച്ചാൽ കുറച്ച് വിളക്ക് വെക്കുമ്പോൾ തെറ്റിപ്പോയാൽ അതിൻ്റെ ആവശ്യത്ത് കാണും. അങ്ങനെയാണ് ഇപ്പോഴും അതിൻ്റെ വീട്.
ഉം.
അങ്ങനെ നമ്മളിപ്പം വരുമ്പോൾ പിന്നെ തൽക്കാലം ഒരു കലഹം ഉണ്ടാവും.
ഉം.
തൽക്കാലം ഒരു അത് ഓട്ടോമാറ്റിക്കായി നമ്മൾ ആരും എന്തെന്ന് വിചാരിച്ചാലും ആ കലഹം മാറൂല. അത് എന്താണെന്ന് പറഞ്ഞാൽ പണ്ട് ജ്യോത്സ്യർ പറഞ്ഞത് അതിന് പിന്നെ തീർത്ഥാട്ട് പൊന്മലയെന്ന് പോന്താറമ്പിലേക്കൊരു യാത്രയുണ്ട്.
ഉം.
ഋഷീശ്വരന്മാരും നല്ലവരെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ആടെന്ന് ഈ നമ്മൾ അവർ പോകുന്ന സ്ഥലത്തേക്കൂടെ ഈ വീട്ടിൽ നീചമായ വർത്തമാനം പറയും സന്ധ്യ സമയത്ത്.
ഉം.
അതാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. ഈ മൂന്ന് സന്ധ്യക്ക് ഒന്നും പറയാൻ പാടില്ല, മോശം വർത്തമാനം പറയാം. അപ്പോൾ ഈ ഇങ്ങനെ പോകുന്ന ആൾക്കാർ കേൾക്കുന്നു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വാക്ക് വരും, അപ്പോൾ അവിടെ കലഹങ്ങളായി. അപ്പോൾ ഇതാര് ഉണ്ടാക്കുന്നത്?
ഉം.
പുറങ്കാലെന്ന് പറയുന്നൊരു
ഗുളികനാ? ഉം.
ഗുളികനാണ്. ഈ ഗുളികൻ അതിപ്പം ഇപ്പോൾ ഉണ്ട്. നമ്മൾ സന്ധ്യ സമയത്ത് ഇപ്പല്ല, മുമ്പേ ഈ ഇത് ഇതിലെ കൂടി ഒരു അടിയുണ്ട് അവിടെ.
ഉം.
ഇപ്പം ഇത് റോഡായിട്ടാണ്, അതിൻ്റെ അങ്ങനെ റോഡുണ്ട്, അല്ല ഇത് അടിയുണ്ട്. അതിലെ കൂടെ നേരെ പോകുന്ന ഉളുമ്പക്കുന്നിലേക്ക്. അപ്പോൾ പിന്നെ തീർത്ഥാട്ട മലയെന്ന് ഗണപതി ഹോമം കഴിക്കുമ്പോൾ അതിൻ്റെ ചന്ദനത്തിരിയുടെ വാസന ഇവിടെ ഉളുമ്പക്കുന്ന് ഉണ്ടാവും. ഉളുമ്പക്കുന്ന് അവിടെ ഒരു പിന്നെ കുഞ്ഞിരാമെന്ന്, ബാക്കി കുഞ്ഞിരാമെന്നറിയാം എനിക്ക്.
ഇല്ലില്ല. ആ.
കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ഒരാളെ വീടുണ്ട്, പഴയ വീട്. ഓറ് ആടെ ഇരിക്കും. ഞാൻ ചെറുപ്പത്തിൽ പോകുമ്പോൾ പറയും, ആടെ നല്ല വാസനയുണ്ട് ഇവിടെ ആ ചന്ദനത്തിരിയുണ്ട്. അന്നത്തെ ചന്ദനത്തിരി പോലെ ഇന്ന് ഇല്ല, നല്ല വാസനയുണ്ടെന്ന്.
ഉം.
അപ്പോൾ അവിടെ ഒരു സ്ഥാനമുണ്ട്.
ഉം.
എടാ ഉളുമ്പക്കുന്നിൻ്റെ അവിടെ ഒരു ബെണ്ണി റോഡ് എന്ന് പറയും. അവിടെ ഒരു കുളവും സ്ഥാനവും ഒരു ദേവി സ്ഥലമുണ്ട് അവിടെയുണ്ട്.
ഉണ്ടല്ലേ? ആ.
അവിടെ പല ആൾക്കാരും പോയിട്ട് അവിടെ നിന്ന് പേടിച്ചിട്ടും വന്നിട്ടല്ലാണ്. അപ്പം അന്നത്തെ കാടല്ലേ, കാടായിട്ട് ഇങ്ങനെ പിന്നെ ഈ മറ്റേ ബാറ്റ് വെള്ളം എടുക്കാൻ വേണ്ടി ഇതായിട്ട് പോകും ആടെ പേടിപ്പിച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ ആടെന്ന് ഒരു അന്തകനെയും പേടിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ആടെ നോക്കുമ്പോൾ ഇവൻ 12 മണിക്ക് ആടെ പോയിട്ടാകുമ്പോൾ വലിയ കുട്ട പോലെ പാമ്പ് പോലും ഓ പേടിച്ച് വന്ന് പിന്നെ നോക്കുമ്പോൾ കാണും, ഏടി കാണും.
ഉം. ഉം.
അങ്ങനെ ഇവിടെയും ഉണ്ട്. ഇവിടെ ലേശം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഇതിൻ്റെ അകത്ത് ഒരു ഇതുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഒരു പാമ്പിനെ കാണും, പിന്നെ എങ്ങോട്ട് നോക്കിയാലും കാണില്ല.
ഉം.
നമ്മൾ ഈ അമ്മാമനെല്ലാം ഉള്ളേരോ ഇവരെ നമ്മളെ പിന്നെ അമ്മേൻ്റെ അനിയത്തി അത് ഓറ് ഉള്ള സമയത്ത് ഓറ് ചെറുപ്പത്തിൽ ഇവിടെ വന്ന് പിന്നെ ലേശം വിളക്ക് കത്തിക്കാൻ ഇത് കൂട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും വന്ന് കുയിക്കും പോലെ തോന്നുമ്പോൾ ആളെ കാണില്ല.
ഉം. ഉം.
അപ്പോൾ ഈ അച്ഛമ്മ പറയും, ആ കൃത്യ ടൈമിന് വിളക്ക് കത്തിക്കാനായിട്ടാണ്. അന്ന് ശങ്കൂതലെന്നല്ലേ പൈറ്റടിക്ക് വിളക്ക് കത്തിക്കുക പറയുക. അങ്ങനെ ഉള്ള ഇതാണ്.
അതല്ലേ?
അതിപ്പം ഇന്ന് ഒരു പറഞ്ഞു, ഇന്നല്ല മിഞ്ഞാന്ന് വന്നേരം പറഞ്ഞു ഇന്ന പോലെ ഇവിടുന്ന് പേടിച്ച് പോയിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ നമ്മൾ അച്ചപ്പനെന്ന് പറഞ്ഞാൽ വെറും അധ്വാനിക്കലും ഇതാണ്, പക്ഷെ എന്നാൽ ഭക്തിയുണ്ട്.
ആ.
അങ്ങനെ ഓറാണ് ഇവിടെ ഇതാക്കിയത്. ഇപ്പോൾ കമ്മിറ്റിക്കാർ പറയും, ആ പിന്നെ നിങ്ങൾക്ക് നമ്പൂതിരിമാർ ദാനം ചെയ്തല്ലേ തന്നല്ലേ എന്ന്.
ഉം.
അതിൻ്റെ ചരിത്രം പറയാന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ പിന്നെ അന്നത്തെ ഗുരുകുല സമ്പ്രദായം ഇതാണെങ്കിലും ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് രാഗത്ത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് കണിശന്മാർ. അപ്പോൾ അന്ന് ഒരു പാവപ്പെട്ട ഒരു നമ്പൂരി
ഉം.
ഉണ്ടായിരുന്നു പോലും.
ഉം.
അപ്പോൾ അയാൾ ഈ കുട്ടീനെ പിന്നെ പഠിപ്പിച്ചിട്ട് ഗുരുദക്ഷിണയായിട്ട് കൊടുക്കാനൊന്നുമില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു, തീർത്ഥാട്ട് പൊന്മലയിൽ നിങ്ങൾ കർമ്മത്തിന്, കർമ്മം എന്ന് പറഞ്ഞാൽ ആടെ ദീപം വെക്കൽ, അതാണ് അതിൻ്റെ സങ്കല്പം, ദീപം വെക്കൽ നിങ്ങളായിക്കൊള്ളു. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ അവിടെ ജ്യോത്സ്യപ്രകാരം നോക്കുമ്പോൾ 5 ഋഷിമാരുണ്ടെന്ന്, 5 ഋഷി ഇപ്പോഴും പിന്നെ 3 ആളുണ്ടെന്നാണ് പറഞ്ഞു. പിന്നെ ഗുഹയിൽ അത് ഇപ്പം നിങ്ങൾ അങ്ങ് പോയിട്ടില്ലല്ല, അതിൻ്റെ ഉള്ളിൽ നേരെ പോയ പാടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹ എന്ന് പറഞ്ഞാൽ ഒരു 1/2 കിലോമീറ്റർ വരെ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ പോകാൻ പറ്റില്ല. ഇപ്പം അത് മണ്ണ് വന്ന് നീണ് വീണ് ഇപ്പോൾ കുറച്ചേ പോകും. ഇപ്പം ഈ പ്രാവശ്യം കയറുന്നിടത്ത് മണ്ണായിട്ട് ഈ എയ്യം ഇട്ടിട്ട് ഇപ്പം അത് എയ്യം വന്ന് കൊണ്ടിട്ട് അത് കോരി ചാടും, അങ്ങനെയുള്ളതാണ്. പിന്നെ മേലെ ഭാഗമുണ്ടല്ലോ, മേലെ എപ്പോഴും പാമ്പും പാറവാടനും ഇതെല്ലാം ഉണ്ടാകും. പാമ്പ് എപ്പോഴും ഉണ്ടാകലുണ്ട്. പിന്നെ കാരണവർ പറയും ഒന്നും കൊല്ലരുത്, നമ്മൾ കാട് വയക്കാൻ വേണ്ടി പോകും, പൊരിക്കാൻ പോകും. പൊരിച്ചു പോകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും ഇത് ചുരുട്ട മറ്റേ അങ്ങനെയുള്ള പല ഇത് അമ്മ അണക്കറ് ചെയ്യാൻ പാടില്ല. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അതിനെ കാണില്ല, എവിടെയാ പോയാൽ നമ്മൾ അറിയുകയില്ല.
ഉം.
അങ്ങനത്തെ എല്ലാം പിന്നെ ഇതാണ് കൗതുകമാണ്, അത്ഭുതമാണ് അവിടെ.
അതല്ലേ. ആ. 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 ആടാ ഗുഹ വരാനില്ലെന്ന പ്രത്യേകത എന്നാ?
ഗുഹ ഋഷീശ്വരന്മാരുണ്ടാക്കിയതാണ്.
അതല്ലേ.
5 ഋഷീശ എന്ന് പറയുന്നത് 5 ഋഷീശ്വരന്മാർ ഉണ്ടാക്കിയ ഗുഹയാണ് തീർത്ഥാട്ട് പൊന്മല. കാവേരി നദിയും തീർത്ഥാട്ട് പൊന്മല തീർത്ഥവും സമം ഒന്നാണ്. ഈ ഇവിടുന്ന് പണ്ട് കാവേരി പോയ കൂട്ടരോട് അവിടുത്തെ ആൾ പറയുന്നത്, നിങ്ങളുടെ കുറ്റ്യാട്ടൂർ, ആ കുറ്റ്യാട്ടൂർ തീർത്ഥാട്ട് പൊന്മലയുണ്ടല്ലോ, അവിടെ തീർത്ഥമുണ്ടല്ലോ പണ്ട് ഉള്ള. അപ്പം സംഭവം ശരിയാണ്. അവിടെ തീർത്ഥവും എപ്പോഴും തീർത്ഥം ഉറ്റും. തീർത്ഥം ഉറ്റിയാൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും വർഷമായാലും വേനൽക്കാലമായാലും ഉറ്റിക്കൊണ്ടു പോകും. നമ്മൾ ഒരിക്കൽ ഇങ്ങനെ നട്ട് തീർത്ഥെടുത്തിട്ട് നക്കി പിന്നെ അപ്പാട് കൈയ്യട്ടി ആടൊന്നുമില്ല, നേരെ അതിൻ്റെ അപ്പുറം അങ്ങനെയുള്ള രീതി.
ആ
പിന്നെ തിലകം കുറിയുണ്ടല്ലോ, കുറി എനിക്ക് ആ ഭാഗത്തുള്ള ഏത് സ്ഥലത്തുനിന്ന് ഏത് വർണ്ണത്തിലുള്ള കുറി വേണ്ടെങ്കിലും ചൊല്ലി നോക്കിയാൽ മതി. ഇങ്ങനെ ഒരു കൊള്ളിയെടുത്തിട്ട് മാന്തി നോക്കിയാൽ ചന്ദന കളറ്, കാപ്പി കളറ്, കുങ്കുമ കളറ്, എല്ലാ കുറിയും ഇപ്പം കിട്ടും. ഇപ്പം അതാ ഒരു വലിയ ഇങ്ങനെ കയറുന്ന ആടെ ഒരു മാളം പോലെ ആക്കിയിട്ട് ഈ കുത്തി കളിച്ചിട്ട് ചിരട്ടയിലെടുത്തിട്ട് കുറി വിടും. ഈ ബാബു ദിവസം പോയിട്ട് ആക്കുന്നത് അത് ഒരു മാളം തന്നെ ഇപ്പോൾ ഉണ്ട്. കുത്തിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓരോ വീട്ടിൽ ഉള്ള ആൾക്കാരും പോയിട്ട് അപ്പോൾ എന്നാ ചെയ്യുക, ഈ തീർത്ഥം അതിങ്ങനെ കൈമ തയ്ച്ച് തൊട്ടിട്ടാണ് വരിക.
ആ
അങ്ങനെയാണത്. പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പം രണ്ട് പിന്നെ പുറ്റുണ്ട്. ആ പുറ്റിൻ്റെ അകത്ത് ഇപ്പോഴും നാഗങ്ങളുണ്ട്.
അതല്ലേ.
പിന്നെ അതിൻ്റെ ചരിത്രം നമ്മളെ ഈ കുഞ്ഞപ്പക്കുരുക്കൾ ചെയ്യുന്ന സമയത്ത്, നടത്തുന്ന സമയത്ത് അവിടെ അയ്യപ്പൻചാൽ എന്ന് പറയുന്ന, അല്ല ഇത് പാതിരാട്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് നല്ല അന്നത്തെ കുട്ടികളും ഇതല്ലേ. അപ്പോൾ ഇതിങ്ങനെ പുറ്റിങ്ങനെ വന്നിന് വന്നെടുത്തുനിന്ന് ഈ കല്ലെടുത്തിട്ട് ഇങ്ങനെ എറിയുമ്പോൾ ഇതങ്ങോട്ട് അടന്നു പോയി. പുറ്റിൻ്റെ ഇത് അടന്നു പോകുമല്ലോ, അടന്നു പോയി. അടന്നു പോയ പാട് ഇവർ ഇങ്ങനെ ഇരുന്നിന് കുഞ്ഞപ്പ ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ ഇരുന്ന് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിൻ്റെ നടുക്കേ കൂടി ഇങ്ങനെ വന്നിട്ടിങ്ങനെ അടങ്ങുന്നു. ഈ ഗണപതി ഹോമത്തിൻ്റെ ആ സ്ഥാനത്തിൻ്റെ അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ ഇവർക്ക് മനസ്സിലാവുമല്ലോ, പൂജാരി ഇവർക്ക് മനസ്സിലാവും. ഒരു എന്തേ ആരാണ് കുട്ടികളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
എന്നിട്ട് ആരും ആളെയും കാണുന്നില്ല. ആ ഒന്നും ചെയ്യല്ലേ, കല്ലെടുത്തെറിയൊന്നും ചെയ്യല്ലേ എന്ന്. പിന്നെ എങ്ങോട്ടാ പോയെന്ന് ആടെ കൂട്ടി കൂട്ടരും കണ്ടിട്ടില്ല, ഇയാളും കണ്ടില്ല. അങ്ങനത്തെ എല്ലാം ചരിത്രങ്ങളുണ്ട്.
അതല്ലേ.
ഇപ്പോഴും ആടെ പിന്നെ ആ പുറ്റ് പൊളിക്കാൻ പാടില്ല. പൊളിക്കണ്ടെങ്കിൽ ആടെ ഇപ്പം വെള്ളമുണ്ട്. വെള്ളം എന്ന് വെച്ചാൽ നമ്മളെ പൊള്ളാടത്ത് ഗുരുനാഥൻ ചെറുപ്പത്തിൽ അയാളവിടെ പോയതാണ്. അയാളെ പോയിട്ട് പിന്നെ അയാളുടെ ആ സ്ഥാനം അയാൾ പോയിട്ട് നോക്കുമ്പോൾ അന്നേരം ഈ കല്ല് വീണിട്ട് ഇങ്ങനെ നീക്കിയിട്ട് അവർ എടുക്കുക വെള്ളം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് തീർത്ഥം പോലെ ആക്കും. അപ്പം അങ്ങനെയാണ് അവിടെ പോയത്. അപ്പോൾ ആടെ ഇപ്പം വെള്ളമുണ്ട് കുഴിച്ചാൽ. കുഴിക്കണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരോട് കുറച്ച് മാറി നിൽക്കാൻ പറയണം എന്നാണ്. പക്ഷെ അതിനുള്ള ഇപ്പം ആരും കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കമ്മിറ്റി അങ്ങനെ വരുന്നില്ല. വരുന്നില്ല വെച്ചാൽ അവിടെ വലിയ പ്രഗത്ഭന്മാരായ കമ്മിറ്റിക്കാർ ആൾക്കാരുണ്ടായിരുന്നു അന്നത്തെ കാലം. അന്നത്തെ കാലം അവർ പറഞ്ഞതെന്നു വെച്ചാൽ അവിടെ ഒരു ബിൽഡിങ് എടുക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതാ ഒരു തറ. ആ തറ എന്ന് പറഞ്ഞാൽ ഒരുങ്ങിയില്ല. അന്നത്തെ കാലത്ത് ഒരുങ്ങുമായിരുന്നു പഠിപ്പരാന്ന്. ഇപ്പോൾ ആവില്ല. ഇപ്പോൾ പായസം വെക്കാൻ വേണ്ടി തറയാക്കുന്നത് അങ്ങനത്തെ സ്ഥലം. അങ്ങനെയാണ് ഉള്ളത്. ഇപ്പോഴും ഇത് ബിൽഡിങ് പറ്റില്ല, ഈ ഇത് മാത്രം പഠിപ്പര മാത്രം.
അതല്ലേ. ആ. അങ്ങനെ ഞാൻ ഗുരുസന്നിധിയിൽ നിന്ന് വീണ്ടും ഗുഹാക്ഷേത്രത്തിലെത്തി. എല്ലാവരും പായസം കഴിക്കുന്ന തിരക്കിലാണ്. സമയം ഇപ്പോൾ 5 മണി ആയിട്ടുണ്ട്.
വാ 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 വാ, നിങ്ങൾ കേറി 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 കേറി, വാ വാ വാ, കേറിക്കോ കേറിക്കോ കേറിക്കോ.
സ്വയംഭൂവായ ഗണപതി രൂപത്തിൽ ഇളനീർ അഭിഷേകം ചെയ്തതിനു ശേഷം പൂജാരി ഗുഹയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല.
പാത്രേ പായസം ഭക്ഷ്യം വിഹിതമിതം വസ്ത്രമേഷ.
എല്ലാവരും കൂട്ടപ്രാർത്ഥന ചെയ്ത് പൂജയും മടക്കി. പൂജ ചെയ്തിട്ടുള്ള പൂജാരികൾക്കുള്ള ദക്ഷിണ കമ്മിറ്റിക്കാർ നൽകി എല്ലാവരും യാത്രയായി.
ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.